നിനക്കൊരു പ്രതിസന്ധിയോ പ്രശ്നമോ ഉണ്ടായിരിക്കാം. നിൻ്റെ പ്രതിസന്ധി, നിൻ്റെ പ്രശ്നം എന്ത് തന്നെ ആയിക്കോട്ടെ, നിനക്കതിനൊരു പരിഹാരമുണ്ട്. നിനക്കുള്ള പരിഹാരത്തിൻ്റെ പേര് പ്രാർത്ഥന എന്നാണ്. എത്ര വലിയ പ്രതിസന്ധിയുടെ മുന്നേയും ഏത് വലിയ പ്രതികൂലത്തിൻ്റെ മധ്യേയും പ്രാർത്ഥിക്കുന്നൊരു ദൈവ പൈതലാണ് നീയെങ്കിൽ നിൻ്റെ മുൻപിൽ നിന്ന് പ്രതിസന്ധി നീങ്ങിപ്പോവുക തന്നെ ചെയ്യും. ഇസ്രായേൽ ജനം മുന്നിലോട്ടോ പിന്നിലോട്ടോ പോകാനാകാതെ വിധം പിന്നിൽ ഫറവോൻ്റെ സൈന്യവും മുന്നിൽ ചെങ്കടലുമായി നിൽക്കുമ്പോൾ കർത്താവിൻ്റെ വചനത്താൽ, കർത്താവിൻ്റെ അഭിഷിക്തനായ മോശയിലൂടെ മുന്നിലെ പ്രതിസന്ധിയായ കടൽ രണ്ടായി പിളർന്നു എങ്കിൽ, പിന്നെയും അവരുടെ യാത്രയ്ക്ക് വേണ്ടി യോർദാൻ രണ്ടായി പിളർക്കപ്പെട്ടു എങ്കിൽ, യോർദാൻ്റെ ആഴങ്ങൾ അവർക്ക് വഴിയായി മാറിയെങ്കിൽ, പ്രിയ ദൈവപൈതലേ, നിൻ്റെ മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധി നീണ്ടു നിവർന്ന് കിടക്കുന്ന അന്തമില്ലാത്ത കടലിനേക്കാൾ വലുതല്ല. നിന്റെ ഏത് പ്രതിസന്ധിയെയും മാറ്റിമറിക്കാൻ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും. ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിയുവാൻ തക്കവണ്ണം രാജകൽപ്പന പുറപ്പെട്ടപ്പോഴും ആ കൽപ്പനയുടെ മധ്യേയും 3 നേരം പ്രാർത്ഥിക്കുന്നവനായിരുന്നു ദാനിയേൽ. ദാനിയേലിൻ്റെ പ്രാർത്ഥന തുടരുമ്പോൾ തന്നെ അവനെ സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. എങ്കിലും സിംഹങ്ങളുടെ വായ അടയ്ക്കുവാൻ തക്കവണ്ണം അവൻ്റെ പ്രാർത്ഥന പ്രാപ്തമായിരുന്നു. ഒരുപക്ഷെ നിൻ്റെ പ്രതിസന്ധി നീ വീണുപോയി എന്ന് നിനക്ക് തോന്നാം. പക്ഷേ അത് നിന്നെ തൊടാതെ വണ്ണം പ്രതിസന്ധി നിന്നെ വിട്ട് ഓടിപ്പോകാൻ നിൻ്റെ പ്രാർത്ഥന മുഖാന്തരമായി മാറും. ഒരുപക്ഷേ നീ പ്രാർത്ഥിക്കാത്ത ദൈവപൈതലാണ് എങ്കിൽ നിൻ്റെ പ്രതിസന്ധിയിൽ നീ നഷ്ടപ്പെട്ടു പോകും. ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും 7 മടങ്ങ് വർദ്ധിപ്പിച്ച് തീയിലേക്ക് വലിച്ചെറിയുവാൻ കൊണ്ടുപോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളായ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും തീയിൽ വീഴുകയും 3 പേരുടെ മധ്യേ നാലാമനായ ദൈവിക സാന്നിധ്യം അവരോട് ഇറങ്ങി വരികയും ചെയ്തു. അവർക്കൊരു ദോഷവും സംഭവിച്ചില്ല. എന്നാൽ പ്രാർത്ഥനയില്ലാത്ത അവരെ എറിയുവാൻ വേണ്ടി കൊണ്ടുപോയവർ ആ തീയുടെ സാമീപ്യത്തിൽ തന്നെ വെന്ത് മരിച്ചുപോയി എന്ന് വിശുദ്ധ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ, പ്രാർത്ഥിക്കാത്തവൻ പ്രതിസന്ധികളുടെ മധ്യേ അസ്തമിച്ചു പോകുമോ? പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ, നീ ഒരിക്കലും നിന്റെ പ്രതിസന്ധികളുടെ മധ്യേ അസ്തമിച്ചു പോകുകയില്ല. നിന്റെ പ്രാർത്ഥനയ്ക്ക് പരിഹാരം തരുന്നൊരു ദൈവം നിനക്ക് ഉണ്ട്.